നമസ്കാരം. സുരേഷ് ഗോപി നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. സുരേഷ് ഗോപി ജയിക്കണം എന്ന് ആഗ്രഹിച്ചവരുടെ കൂടെ തന്നെയാണ് ഞാനും. പൊതുസമൂഹം കൂടുതൽ അങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതും. അതുപോലെ തന്നെ നമുക്ക് രാഷ്ട്രീയത്തിനതീതമായി മതത്തിനതീതമായി ഇഷ്ടപ്പെടാൻ തോന്നുന്ന ഒരു നേതാവാണ് k sudhakaran. സുധാകരനെ തിരിച്ചറിയുന്നവരൊക്കെ അദ്ദേഹത്തെ ആരാധിക്കും. കാരണം കണ്ണൂർ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഒരു മോഡൽ ജില്ലയായിരുന്നു. കമ്മ്യൂണിസം എവിടെയെല്ലാം ഉണ്ടോ അവിടെയൊക്കെ സമഗ്രാധിപത്യമുണ്ട്, അവിടെ ജനാധിപത്യമില്ല. അവിടെ അവർ മാത്രമേ ഉണ്ടാകാവൂ. അത് സോവിയറ്റ് യൂണിയനിലായിരുന്നെങ്കിലും ഇപ്പോൾ ചൈനയിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ഇടങ്ങളിലൊക്കെ, ഉത്തര കൊറിയയിലാണെങ്കിലും അവിടെയൊക്കെ ഏകാധിപത്യമാണ്, സമഗ്രാധിപത്യമാണ്. അതിലേക്കുള്ള ഒരു പരീക്ഷണശാലയായി അവർ കണ്ണൂരിനെ മാറ്റി. ആകപ്പാടെ അവർക്ക് തിരിച്ചടി കിട്ടിയത് കണ്ണൂരിൽ മലയോര ഗ്രാമങ്ങൾ രൂപപ്പെടുകയും അവർ ഈ കമ്മ്യൂണിസ്റ്റ് രോഗബാധയെ തടയാൻ ശ്രമിക്കുകയും ചെയ്തു എന്നിടത്ത് മാത്രമാണ്. അങ്ങനെ അവർ പാർട്ടി ഗ്രാമങ്ങൾ കെട്ടിപ്പൊക്കി. പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റൊരു സംവിധാനവുമില്ല. അവിടുത്തെ അമ്പലങ്ങളിലെ ഉത്സവം നടത്തുന്നത് പോലും, അവിടെ ഒരാൾ മരിച്ചാൽ സംസ്കാരം നടത്തുന്നത് പോലും, അവിടെ ഒരാൾ വിവാഹം കഴിച്ചാൽ വിവാഹം നടത്തുന്നത് പോലും പാർട്ടിക്കാരാണ്. അതുകൊണ്ട് ഈ പാർട്ടി ഗ്രാമങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിലിരിക്കാൻ എതിർകക്ഷിയിൽ ആരും ഉണ്ടാവില്ല, പേടിയാണ്. ജനങ്ങൾ വോട്ട് ചെയ്യും, പക്ഷെ പോളിംഗ് ഏജന്റ് പോലും ഉണ്ടാവില്ല. പലപ്പോഴും ഇത്തരം പഞ്ചായത്തുകളിലും നഗരസഭകളിലും എതിർ സ്ഥാനാർത്ഥികളുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു കണ്ണൂരിൽ ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരതയോട് ഏറ്റുമുട്ടി പലതവണ ബോംബാക്രമണങ്ങൾക്ക് വിധേയമായി, പലതവണ കത്തിക്കുത്തിന് വിധേയമായി, കമ്മ്യൂണിസ്റ്റുകാരെ പ്രതിരോധിച്ച് ചങ്കൂറ്റത്തോടെ ജീവിച്ച് ഇതുവരെ വളർന്ന ഒരു മനുഷ്യനാണ് സുധാകരൻ. ആ ഒരൊറ്റ തൻ്റെ ഇടത്തിന് കൈ കൊടുത്തേ മതിയാവൂ. ഏറ്റവും സങ്കടം അതല്ല, സുധാകരനെ പിന്തുണയ്ക്കാൻ പാർട്ടി ഉണ്ടായിരുന്നില്ല. സുധാകരന്റെ അക്രമത്തിന്റെ രാഷ്ട്രീയം കോൺഗ്രസിന്റെ അല്ല എന്ന് പറഞ്ഞ് എ കെ ആന്റണി അടക്കമുള്ള നേതാക്കന്മാർ തള്ളിപ്പറഞ്ഞു. ഒരാളുടെയും പിന്തുണയില്ലാതെ ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ പോരാടിയാണ് Sudhakaran K P C C പ്രസിഡന്റായത്. സത്യത്തിൽ കേരളത്തിന് മുഖ്യമന്ത്രിയാവാൻ ഏറ്റവും യോഗ്യനായ മനുഷ്യൻ ഈ സുധാകരൻ. ഇപ്പോൾ അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് കേൾക്കുന്നു. പക്ഷെ പച്ചയായ മനുഷ്യൻ, തൻ്റെ ഇടമുള്ള മനുഷ്യൻ, പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുന്ന മനുഷ്യൻ, ഏത് പാർട്ടി ഗ്രാമത്തിലും ചെന്ന് ധീരതയോടെ പാർട്ടി പ്രവർത്തനം നടത്തുന്ന മനുഷ്യൻ, ആർക്കും ആരാധന തോന്നുന്ന ഉഗ്രവീര പ്രതാപിയാണ് വാസ്തവത്തിൽ സുധാകരൻ. സുധാകരൻ ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടില്ലെങ്കിലും ഭാവിയിൽ കേരളത്തിലെ ഏറ്റവും ധീരനായ നേതാവായി വാഴ്ത്തപ്പെടുമെന്നും എനിക്ക് വിശ്വാസം. അത്രയ്ക്കും അടുത്തറിഞ്ഞാൽ ഇഷ്ടം തോന്നുന്ന നേതാവാണ് k sudhakaran. പച്ച മനുഷ്യനാണ്, ഉള്ളിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ഉള്ളത് പറയാൻ ധൈര്യമുള്ള കേരളത്തിലെ ഏക നേതാവാണ്. നിയമസഭയിലൊക്കെ വി ഡി സതീശൻ എന്തെങ്കിലുമൊക്കെ വികാരഭരിതനായി പറയുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ പുറത്ത് ഇതുവരെ ആ ധീരത നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ സുധാകരൻ ഒരിക്കലും എന്നോട് പറഞ്ഞതാണ്, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിണറായിയെ കണ്ടാലും ഞാൻ മിണ്ടല്ല എന്ന്.
പിണറായി സകലരെയും മകളുടെ കല്യാണത്തിന് വിളിച്ചു, തന്നെ വിളിച്ചില്ലെന്ന്. കാരണം എന്തിനാണ്? എൻ്റെ അനേകം പാർട്ടിക്കാരെ ഇല്ലാതാക്കിയ നേതാവാണ്, അതുകൊണ്ട് എനിക്ക് മിണ്ടേണ്ട കാര്യമില്ല എന്ന നിലപാടാണ്. സുധാകരൻ പലപ്പോഴും പോട്ടെ പോട്ടെ എന്ന് വയ്ക്കും, പക്ഷെ ക്ഷമ കെട്ടാൽ പറയാനുള്ളത് തുറന്നു പറയും. ഇന്നലെ സുധാകരനെ പത്രക്കാർ പേടിപ്പിക്കാൻ ചെന്നു. സുധാകരനെ കാണുമ്പോൾ പത്രക്കാർക്ക് എന്തെങ്കിലുമൊക്കെ വായിലിട്ട് കില്ലാൻ തോന്നും, പക്ഷെ പിണറായിയെ കാണുമ്പോൾ ഓച്ചാനിച്ച് പേടിച്ചു നിൽക്കും. പത്രസമ്മേളനം അവസാനിപ്പിച്ചിട്ട് പൊട്ട് പൊക്കോ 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 വിട്ടുപൊക്കോ എന്ന് പറയുന്ന ആ വാചകം തന്നെ നമുക്ക് സുധാകരനോട് ഇഷ്ടം തോന്നുന്ന ഒന്നാണ്. മറ്റു നേതാക്കളോട് കളിക്കുന്നത് പോലെ സുധാകരനെ വെല്ലുവിളിക്കാൻ പത്രക്കാർക്കും പേടിയാണ്.
ശരി, വിട്ടോ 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 വിട്ടോ.
കണ്ണൂരിലെ കോൺഗ്രസിന്റെ ഓഫീസിൽ ബോംബ് പിടിച്ചു എന്ന പിണറായിയുടെ പ്രസ്താവനയാണ് സുധാകരനെ പ്രകോപിപ്പിച്ചത്. അയാൾ വിവരക്കേടേ വിളിച്ചു പറയൂ, അയാൾ എത്ര പേരെ വെട്ടിക്കൊന്നിട്ടുണ്ട്, എത്ര പേരെ കുത്തിക്കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് സുധാകരൻ പിണറായിക്കെതിരെ അങ്ങ് ആഞ്ഞടിച്ചു. സത്യം പറഞ്ഞ കോൾമയർ കൊണ്ടുപോയി ഈ ധീരമായ വാക്കുകൾ കേട്ടപ്പോൾ. ഇതിനൊക്കെ എന്ത് തെളിവുണ്ടെന്ന് അറിയില്ല, പക്ഷേ സുധാകരൻ പറഞ്ഞാൽ അത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഞാനും വിശ്വസിക്കുന്നു. കാരണം സുധാകരൻ വെറുതെ പറയില്ല. ആ കണ്ണൂരിൽ സി പി എമ്മിന്റെ ഈ ഭീകരതയുടെ ഇരയായി അവർക്കിടയിലൂടെ ചങ്ക് വിരിച്ച് നടന്ന് എല്ലാം കണ്ടതാ. കണ്ണൂരിന്റെ രാഷ്ട്രീയ കൊലപാതക ചരിത്രം ആരംഭിക്കുന്നത്, ഒരുപക്ഷെ കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രം ആരംഭിക്കുന്നത് ഈ പിണറായിലൂടെയാണ് എന്ന് സുധാകരൻ അറിയാം. വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ജനസംഘം നേതാവിനെ, ജനസംഘമാണ് ബി ജെ പിക്ക് മുമ്പുണ്ടായിരുന്ന പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ മാസം ഇരുപത്തിയൊന്നാം തീയതി പാവപ്പെട്ട തയ്യൽ തൊഴിലാളിയായ ഈ വാടിക്കൽ രാമകൃഷ്ണൻ തന്റെ പണിയൊക്കെ കഴിഞ്ഞ് ഭാര്യയ്ക്കും മക്കൾക്കുമുള്ള സാധനങ്ങളുമൊക്കെയായി പോകുന്ന വഴിയിൽ സി പി എമ്മിന്റെ ഒരു ജാഥ വരികയാണ്. ഈ ജാഥയുടെ മുമ്പിൽ അറിയാതെ പെട്ടുപോയി രാമകൃഷ്ണൻ എന്ന ആർ എസ് എസ്സുകാരൻ. അന്ന് ബ്രണ്ണൻ കോളേജിൽ പഠിച്ചിരുന്ന ഒരു യുവാവ് ഈ വാടിക്കൽ രാമകൃഷ്ണനെ വെട്ടി വെട്ടി കൊലപ്പെടുത്തി. ആ വാടിക്കൽ രാമകൃഷ്ണനെ വെട്ടിക്കൊന്നത് വിജയൻ എന്നൊരു യുവാവായിരുന്നു എന്ന് പോലീസ് അന്ന് കേസെടുത്തെഴുതി. ആ വിജയനാണ് പിന്നീട് പിണറായി വിജയനായി മാറിയത്. പക്ഷേ കണ്ണൂരിലെ അവസ്ഥയാണ്. കണ്ണൂരിൽ തെളിവുകളില്ല, രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ആരും ശിക്ഷിക്കപ്പെടാറില്ല. അതുകൊണ്ട് നിയമപരമായി വിജയൻ രക്ഷപ്പെട്ടു. ആ ഒരു കൊലപാതകത്തിൽ വിജയൻ പങ്കാളിയായിരുന്നു എന്നതിൻ്റെ എഫ് I R അടക്കമുള്ള വിവരങ്ങൾ പിന്നീട് പുറത്തു വന്നതാണ്. പക്ഷേ വെറുതെ വിട്ടു. കാരണം തെളിവുകളില്ല. കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ ബന്ധുക്കൾക്ക് പോലും പുറത്തിറങ്ങി തെളിവ് പറയാൻ ധൈര്യമില്ല. അതുകൊണ്ടാണ് പണ്ടൊരിക്കൽ ഈ സുധാകരൻ പറഞ്ഞത്, മിസ്റ്റർ വിജയൻ, നിങ്ങളൊരു ഗ്ലോറിഫൈഡ് കൊടിസുനി മാത്രമാണ്, അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന ഒരു മഹാനായ നേതാവല്ല എന്ന്. അങ്ങനെ ഗ്ലോറിഫൈഡ് കൊടിസുനിയായ പിണറായി വിജയൻ ഒരു വാടിക്കൽ രാമകൃഷ്ണനെ മാത്രമല്ല, കണ്ണൂരിലെ അനേകം പേരെ വെട്ടിയും വെടിവെച്ചും കൊന്നിട്ടുണ്ട് എന്നാണ് സുധാകരൻ പ്രഖ്യാപിക്കുന്നത്.
സുധാകരനെ അങ്ങനെ വെറുതെ പറയേണ്ട കാര്യമില്ല, അങ്ങനെ ഉണ്ടാവാം. ഇതിനുശേഷം മറ്റൊരു കൊലപാതകത്തിലും പിണറായിയുടെ പേര് വലിച്ചിഴക്കപ്പെട്ടു. പക്ഷെ പിണറായിയെ തൊടാനോ കേസ് അന്വേഷിക്കാനോ ഒന്നും ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതിന് പിന്നിലും പിണറായിയുടെ കറുത്ത കരങ്ങളുണ്ട് എന്നാണ് സുധാകരനും ടി പിയുടെ വിധവയായ രമയുമൊക്കെ വിശ്വസിക്കുന്നത്. പക്ഷെ അവരിലേക്ക് എത്താൻ ഒരു അന്വേഷണത്തിനും കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഒരു അന്വേഷണ സംഘത്തിനും ധൈര്യമുണ്ടായിരുന്നില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുക എന്ന ലക്ഷ്യത്തോടുകൂടി പിണറായി രൂപം കൊടുത്ത പിണറായിസത്തിന്റെ അടിത്തറ മാന്തുന്ന തരത്തിൽ ജനകീയനായി ടി പി ചന്ദ്രശേഖരൻ മാറുന്നത് കണ്ടപ്പോൾ ആ മാർഗ തടസ്സം ഇല്ലാതാക്കാൻ പിണറായി ഉത്തരവിട്ടു എന്ന് വിശ്വസിക്കുന്നവരാണ് ടി പിയുടെ ആരാധകരെല്ലാം. അത്തരത്തിലുള്ള അനേകം കൊലപാതകങ്ങളുടെ പിന്നിൽ പിണറായിയാണ് എന്ന് തറപ്പിച്ചു പറയുകയാണ് സുധാകരൻ. അത് പറയുമ്പോൾ നമുക്കെങ്ങനെ വിശ്വസിക്കാതിരിക്കാൻ കഴിയും? സുധാകരൻ എത്രയോ കാലമായി ഇത്തരം ഗൗരവമേറിയ ആരോപണങ്ങൾ പിണറായിക്കെതിരെ ഉന്നയിക്കുന്നു. എന്നിട്ട് പിണറായി ഇതിനെതിരെ ചെറുവിരലനക്കിയിട്ടുണ്ടോ? സുധാകരനെതിരെ ഒരു കേസെങ്കിലും കൊടുത്തിട്ടുണ്ടോ? വെറുതെ ഒരാൾക്ക് ഒരാളെ കൊലപാതകി എന്ന് വിളിക്കാൻ കഴിയുമോ? അങ്ങനെ വിളിച്ചാൽ അതിനെതിരെ കേസ് കൊടുക്കേണ്ട, അതിനെ നിയമപരമായി നേരിടേണ്ട ബാധ്യത വ്യക്തി എന്ന നിലയിൽ പിണറായിക്കില്ലേ? പക്ഷെ ചെയ്യില്ല. ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് തന്നെയാണ് സുധാകരന്റെ ഈ വാക്കുകളുടെ ശക്തിയും. അതേസമയം നമ്മൾ പിണറായി വിജയന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോഴേ സത്യവാങ്മൂലം നോക്കുക. പാവപ്പെട്ട പിണറായിക്ക് ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഞ്ചു വർഷം മുഖ്യമന്ത്രി ആയിരുന്ന ശേഷം മത്സരിക്കുമ്പോൾ ഒരു വർഷം മൂന്ന് ലക്ഷത്തിൽ താഴെ വരുമാനമേ ഉള്ളൂ. വേറൊരു വരുമാനവുമില്ല. പാവ മനുഷ്യനാണ്. അതായത് ആകപ്പാടെയുള്ള അദ്ദേഹത്തിന്റെ വരുമാനം മൂന്ന് ലക്ഷം രൂപയാണ്. ഭാര്യയ്ക്ക് വളരെ കുറച്ച് വരുമാനമേ ഉള്ളൂ. ആ മനുഷ്യന്റെ പേരിൽ രണ്ടേ രണ്ട് കേസുകളേ ഉള്ളൂ. ഒരു കേസ് ലാവ്ലിൻ കേസാണ്. അത് ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയതാണ്. സുപ്രീം കോടതിയിൽ അപ്പീൽ കിടക്കുന്നു. മറ്റൊരു കേസ് ഒരു സമരത്തിൽ പങ്കെടുത്ത കേസാണ്. മാർഗതടസ്സമുണ്ടാക്കി അന്യായമായി ആളുകൂട്ടി തുടങ്ങിയ കേസുകളാണ്. ഇത്രയും കേസ് കുറഞ്ഞ പൊതുപ്രവർത്തകൻ വേറെ ഉണ്ടാവുമോ? യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ കാണും കുറഞ്ഞൊരു പതിനഞ്ച് കേസ്. എന്തിനേറെ ഇന്നേ വരെ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കാത്ത ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ പണി മാത്രം ചെയ്യുന്ന എൻ്റെ പേരിൽ ഈ സർക്കാർ കുറഞ്ഞത് ഒരു രണ്ടോ മൂന്നോ ഡസൻ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ അറുപത് വർഷമായി പൊതുപ്രവർത്തനം നടത്തുന്ന ഏറ്റവും വലിയ കൊലപാതക രാഷ്ട്രീയത്തിന്റെ വക്താവായി ചിത്രീകരിക്കപ്പെടുന്ന വിദ്യാർത്ഥിയായിരുന്നപ്പോൾ മുതൽ കൊലപാതകയാണ് എന്ന് K P C C president നിർഭയം വിളിച്ചു പറഞ്ഞ പിണറായിയുടെ പേരിൽ ഒരു പെറ്റി കേസും ഹൈക്കോടതി ക്വാഷ് ചെയ്ത സുപ്രീം കോടതിയിൽ കിടക്കുന്ന ഒരു കേസും മാത്രമേ ഉള്ളൂ. ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം. സാധാരണക്കാരൻ എല്ലാത്തിനും വില കൊടുക്കണം. പിണറായിമാർ ഏത് കൊലപാതകം നടത്തിയാലും അതിന് കൂട്ടുനിന്നാലും അവരുടെ പേരിൽ അവശേഷിക്കുന്നത് പെറ്റി കേസ് മാത്രമാണ്. അവരെത്ര കൈയിട്ട് വാരിയാലും അവർ പിടിക്കപ്പെടുകയില്ല. അവർ ഇങ്ങനെ ചിരിക്കാനറിയാത്ത മുഖവുമായി നമ്മളെ കബളിപ്പിച്ചുകൊണ്ട് ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടെ നമ്മുടെ ഖജനാവിലെ പണം കൈയിട്ട് വാരി തിന്ന് സുഖമായി ജീവിക്കും.